ഗണ്യമായി മുർത്തദ്ദുകൾ അഥവാ മതം വിട്ടവർ വർദ്ധിക്കുന്നത് ഈ കേരളത്തിലായിരിക്കും. യൂട്യൂബില്ലാത്ത, യൂട്യൂബിൽ ചാനലുകളില്ലാത്ത എത്ര മുസ്ലിങ്ങളുണ്ടെന്ന്. ഫേഷ്യൽ ചെയ്യാത്ത, ലിപ്സ്റ്റിക് ഇടാത്ത, ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാത്ത എത്ര മുസ്ലിങ്ങളുണ്ടെന്നിവിടെ. ഞങ്ങൾക്കിടകലരണ്ട എന്ന് പറയുന്ന എത്ര പേരുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഗേൾസ് സ്കൂളിൽ പഠിച്ചാൽ മതി, ഞങ്ങൾക്ക് ബോയ്സ് സ്കൂളിൽ പഠിച്ചാൽ മതി, ഞങ്ങൾ K S R T C ബസ്സിനെയും ladies only ബസ്സിലേ പോകത്തുള്ളൂ എന്ന് പറയുമോ ആരെങ്കിലും? ഇല്ല. ഇവരെ കുറേ ട്രാൻസ് ഉണ്ടല്ലോ, അവരെയൊക്കെ ഭയങ്കരമായിട്ട് ഇവർ പ്രാകും. അള്ളാഹു ശപിച്ച വിഭാഗമാണ്, അതാണിതാണ്. പഠിച്ചോനങ്ങ് നോക്കൂലേ? അവരെ വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ പണമുണ്ടാക്കലാണ് ഇവരുടെയൊക്കെ ജോലി. എന്നിട്ട് അവർ പറയും അവനവനില്ലാത്തൊരു സാധനം ചിരട്ടയും ഒക്കെ വച്ച് കെട്ടി പർദ്ദയും ഒക്കെ ഇട്ടിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണ് വകതിരിവില്ലാത്ത ആളുകൾ. ഏ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുന്നു ഇവളെ, ലേഡീസ് ബാത്റൂമുകളിൽ ഇവളെ പോകാൻ അനുവദിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പോസ്റ്റുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാ. ഇവര് മദ്രസയിലെ പീഡനത്തെക്കുറിച്ച് ഇവര് സംസാരിക്കുമോ? മദ്രസയിൽ മുറ്റമടിക്കാൻ വേണ്ടി കുട്ടികളെ ഏർപ്പാട് ചെയ്തിട്ട് മുറ്റമടിച്ചു കഴിഞ്ഞിട്ട് ചൂല് വെച്ചിട്ട് കൈ കഴുകാൻ വന്ന കുട്ടിയെ പിടിച്ച് കമിഴ്ത്തി കിടത്തി ഡിങ്കോഡാൽഫി ചെയ്ത ഉസ്താദുമാരെ സംബന്ധിച്ച് ഇവർ സംസാരിക്കുമോ? സിദ്ധന്മാര്, ആത്മീയതകള്, ആത്മീയ ചികിത്സകന്മാർ എത്രയോ ആളുകളെ ചികിത്സയുടെ പേരിൽ കൊല്ലുന്നില്ലേ? ഇവർ പ്രതികരിക്കുമോ? ചികിത്സ കൊടുക്കാതെ നിപ്പ വൈറസും കൊറോണ വൈറസും ഒക്കെ വന്ന സമയത്ത് ട്രീറ്റ്മെന്റിനെതിരായിട്ട് പറഞ്ഞിട്ട് എത്ര പേരെ ഇവർ കൊന്നു? ഇവർക്ക് പറ്റുമോ പ്രതികരിക്കാൻ? എന്നിട്ട് കൂടോത്രം, ജിന്ന്, ഏ പള്ളിയിൽ വരുന്നത് എന്തിനാ കുട്ടികൾ മദ്രസയിൽ മതം പഠിക്കാൻ? കിതാബിലുള്ളതാണോ ഇല്ലാത്തതാണോ? സ്വവർഗരതിയല്ലേ ഇവർ പഠിപ്പിക്കുന്നത്, പ്രാക്ടീസ് ചെയ്തു കൊടുക്കുന്നത്? ശിശുപീഡനമല്ലേ ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഇവന്റെയൊക്കെ കരണമടിച്ച് പുകയ്ക്കാൻ പെൺകുട്ടികൾക്ക് കഴിയണമെങ്കിൽ മതപഠനം പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് അങ്ങോട്ടാക്കണം. എന്നാൽ എന്താണ്, ഉസ്താദുമാര് മര്യാദയ്ക്ക് ജീവിച്ചോളും. എന്നാലേ ഉസ്താദുമാരുടെ സുന കുട്ടികളുടെ കയ്യിലിരിക്കൂ. കാരണം കൊച്ചുങ്ങളെ കയറി പിടിക്കാൻ പോകുമ്പോഴേക്ക് കൊച്ചുങ്ങൾക്ക് ജീവിക്കണ്ടേ? കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ പ്രതികരണ ശേഷിയില്ല, അവർക്കറിയില്ല. മതം പഠിക്കാൻ മദ്രസയിൽ വരുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ വർഷങ്ങളോളമായി പീഡിപ്പിക്കുന്ന മദ്രസ അധ്യാപകന്മാർ ഏറ്റവും ഒടുവിൽ പിടിക്കപ്പെട്ടിട്ട് പോലും തൻ്റെ സമുദായത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ വാർത്ത മറച്ചു വയ്ക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ഒരു വിഭാഗം പോലീസുകാരും മതമേലധ്യക്ഷന്മാരും അധ്യാപകരും പേരൻസുമുണ്ട് ഇവിടെ. യത്തീംഖാനയിലെ കുട്ടികളോട് ഇവരെന്തെല്ലാമാണ് കാണിക്കുന്നത്? കാരണം അവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. പവിത്രമെന്ന് പറയപ്പെടുന്ന വിശുദ്ധ ആലയങ്ങളെന്ന് ഇവര് തന്നെ പറയുന്ന, അള്ളാഹുവിന്റെ ഭവനങ്ങൾ എന്നിവര് തന്നെ പേരിടുന്ന ഇവിടെ പൈത മക്കൾക്ക് പോലും സമാധാനമില്ല, നിർഭയത്വമില്ല. ഉസ്താദ് ചെറ്റകൾ അവരെ പിടിച്ച് വെളിച്ചെണ്ണയൊഴിച്ച് കമിഴ്ത്തിക്കിടത്തുന്ന അന്തരീക്ഷത്തിൽ നിന്ന് ഇനിയെങ്കിലും മോചനം വേണമെന്ന് ഏതെങ്കിലും ഒരുത്തൻ പ്രസംഗിക്കുന്നതോ പറയുന്നതോ നിങ്ങൾ കേൾക്കാറുണ്ടോ? കുറഞ്ഞ പക്ഷം ഈ തോന്നിയാസം കാണിക്കുന്ന ഇവന്മാരുടെ സുനയെങ്കിലും ഒന്ന് ചെത്തിയെടുക്കാൻ ഏതെങ്കിലും ആളുകൾ തയ്യാറാകാറുണ്ടോ? ഇല്ല. പരലോകത്ത് പടച്ചോൻ ഇവർക്ക് സ്വർഗമൊരുക്കി വെച്ചേക്കുക. എന്തിന്? അല്ല, കൊച്ചുങ്ങളെ പീഡിപ്പിച്ച് പരിശീലനം നേടിയല്ലോ. അള്ളാഹും അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് ചെറിയ പയ്യന്മാരെയൊക്കെ തന്നെയാണ്. ഡയറക്റ്റായിട്ട് നരകത്തിലല്ല ഇവർ പോകുന്നത്, സ്വർഗത്തിലേക്കാ. മറ്റവരോ ഇവരെ എതിർക്കുന്ന, ഇവരെ ഇവരോട് പ്രതികരിക്കുന്ന, ഇവര് കാണിക്കുന്ന തെണ്ടിത്തരങ്ങൾ തുറന്നു പറയുന്ന ആളുകളോട് നല്ല കോക്കനട്ടിന്റെ വെളിച്ചെണ്ണ തിളപ്പിച്ച് വെച്ചേക്കുക. ഇപ്പൊ നാനൂറ് അഞ്ഞൂറും ഒക്കെ ആയി കേട്ടോ വില. തിളപ്പിച്ച് വെച്ചിരിക്കുക നമ്മളെ മുക്കി പൊരിച്ചെടുക്കാൻ. ഇവരെ എതിർക്കുന്നത് കൊണ്ട്, ഇവരെ പ്രോത്സാഹിപ്പിച്ചാൽ നമുക്ക് സ്വർഗം കിട്ടും. നമുക്ക് മുന്തിരിച്ചാറും മാറിടം തുടുത്ത ഹൂറിപ്പെണ്ണുങ്ങളെയും ഒക്കെ നമുക്ക് കിട്ടും, കുഴപ്പമൊന്നുമില്ല. ഇവന്മാരെ എതിർത്താലോ വെളിച്ചെണ്ണയ്ക്കകത്ത് പൊരിച്ചെടുത്ത് അടുക്കി വെക്കും തന്തൂരിയാക്കിയിട്ട്. മാനം മര്യാദയ്ക്ക് പെണ്ണും കെട്ടി ഏ ഇവരുടെ പെണ്ണുങ്ങളെയും കൂടി കൊണ്ടുവന്ന് പള്ളികളിലും മദ്രസകൾക്കടുത്ത് താമസിക്കാൻ ഒരു സൗകര്യമുണ്ടാക്കിയാൽ ഒരു പരിധി വരെ ഇവന്റെയൊക്കെ ഇളക്കം തീരും. ഇവന്മാർക്ക് നെയ്ച്ചോറും കൊടുത്ത് പോത്തിറച്ചിയും കൊടുത്ത് ബിരിയാണിയും കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുക. എന്തിന്? നമ്മുടെ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി. ഈ സമൂഹത്തിൽ നിന്ന് എങ്ങനെയാണ് ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും ഒക്കെ ഉണ്ടാകുന്നത്? ഈ സംസ്കാര ശൂന്യരുടെ കയ്യിലാ നമ്മുടെ കൊച്ചുമക്കളെ കൊണ്ട് കൊടുക്കുന്നത്. ശരിക്ക് പീഡിപ്പിക്കപ്പെടുന്ന കുട്ടികളുടെ മാതാപിതാക്കളെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. കേട്ടിട്ടില്ലേ ഡോക്ടർ കോയാക്കുട്ടി? ആഹാ, ഡോക്ടർ ബീരാൻ. ഈ മതത്തിനകത്ത് നിന്നിരുന്നെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരു ഡോക്ടറോ എഞ്ചിനീയറോ കളക്ടറോ ഒന്നും കിട്ടുമായിരുന്നില്ല. ഈ ടീംസ് തന്നെ മതത്തെ വലിച്ചെറിഞ്ഞിട്ട് അവർ ഭൗതിക വിദ്യാഭ്യാസം നേടുകയും അതിനനുസൃതമായ രൂപത്തിൽ സമൂഹത്തിൽ മക്കൾക്കും സ്ഥാനമാനങ്ങൾ വേണം. അവർക്ക് ജീവിക്കാൻ വേണ്ടത് ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകക്കെട്ടുകൾ പഠിക്കലല്ല, അവർക്ക് പൊതുവിദ്യാഭ്യാസം വേണം. അവരത് മനസ്സിലാക്കി. എന്നിട്ട് ഉസ്താദുമാരെ കൊണ്ട് തന്നെ അവർ തിരുപ്പി തിരുത്തി. ഒരു പെണ്ണ് ഗൈനക്കോളജി സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖത്തിന് വന്നാൽ ഒരു മുസ്ലിം പെൺ ഡോക്ടർ തന്നെ നോക്കിക്കോട്ടെ. അതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ചെറിയ പ്രായത്തിലേക്ക് കെട്ടിച്ചുവിടണമെന്നാ. മൂക്കണ്ട, അഞ്ചു വയസ്സോ ആറു വയസ്സോ ഒക്കെ തന്നെ മതി, ആയിഷയുടെ മുപ്പ് മതി മുസ്ലിം പെൺകുട്ടികൾക്കെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. അവര് മൂത്ത് കഴിഞ്ഞു ആറു വയസ്സിലല്ലേ കെട്ടിച്ചു വിടാൻ പറഞ്ഞവരിപ്പൊ പറയുക പഠിപ്പിച്ച് ഡോക്ടറാക്കണമെന്ന്.
അതായത് അവനവന്റെ പെണ്ണുങ്ങൾ വീട്ടിലാണ് പ്രസവിക്കേണ്ടതെന്നും ആനയുടെ പേറുപോലെ പ്രയാസമുള്ള ഒരു പ്രസവം വേറെയില്ലെന്നും പറഞ്ഞിരുന്ന ആളുകൾ അവനവന്റെ ഭാര്യമാരും മക്കളുമൊക്കെ ആശുപത്രിയിൽ പ്രസവിക്കുന്ന അവസരമെത്തിയെന്ന് മനസ്സിലായപ്പോൾ ഉടനെ തന്നെ തിരുത്തി പറഞ്ഞു, മുസ്ലിം പെൺ ഡോക്ടർമാര് വേണമത്രേ. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ മടവൂർ കാഫില, ഉസ്താദ് പ്രകൃതി ചികിത്സ പ്രകൃതി ചികിത്സ കൊടുത്തിട്ട് വീട്ടിനകത്തിട്ട് പെണ്ണിനെ കൊന്നു. നാലാമത്തെ പ്രസവത്തിൽ അവൾ മരിച്ചു. കുഴിവെട്ടി മൂടാനാ ശ്രമിച്ചത്. അക്യൂപങ്ചർ, മൂന്ന് മാസത്തെ ഡോക്ടർ അക്യൂപങ്ചർ. ഈ വിവരം കെട്ടവന്മാരെ തിരുത്താൻ വിവേകവും വിദ്യാഭ്യാസവുമുള്ള ഒരു ജനസമൂഹം, മതസമൂഹം സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ ഈ വിവരക്കേട് മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ആളുകൾക്കെതിരെ രംഗത്ത് വരേണ്ടേ കാക്ക? ഏ സമുദായത്തിനല്ല ഡോക്ടറിനെ ആവശ്യം, ഈ നാടിനാണ്, സമൂഹത്തിനാണ്. മുസ്ലിം സമുദായത്തിലൊരു മുസ്ലിം പെൺ ഡോക്ടർ ഉണ്ടായിക്കോട്ടെ, അവര് വേണമെങ്കിൽ ചെമ്മാടോ കോട്ടയ്ക്കലേക്കോ ഒന്ന് യാത്ര ചെയ്തോട്ടെ, എന്നാലും ചാരമില്ല, മുസ്ലിം പെൺ ഡോക്ടർ തന്നെ വേണം. അവരില്ലെങ്കിൽ ഒരു അമുസ്ലിം മെയിൽ ഡോക്ടറെ നോക്കിക്കോട്ടെ. ഇവനൊക്കെ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന പെൺകുട്ടികളെ പഠിപ്പിക്കേണ്ട പാവാടപ്രായം മാറുന്നതിനും പിടിച്ച് കെട്ടിക്കാനാ. അപ്പൊ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഡോക്ടർമാര് വേണമെന്ന് പറയുന്നത് എന്തിനാ? മുസ്ലിം സമുദായത്തെ ചികിത്സിക്കാൻ. നമ്മൾ പറയുന്നത് സമൂഹത്തിന് വേണ്ടിയാണ്, നമ്മൾ പറയുന്നത് രാജ്യത്തിന് വേണ്ടിയാണ്. മതവിശ്വാസികളായ ഡോക്ടർമാരെ അല്ല നമുക്ക് വേണ്ടത്. ഒരു മാപ്പിള രാജ്യത്തിന് വേണ്ടിയല്ല ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും അധ്യാപകരും ഒക്കെ ഉണ്ടാകേണ്ടത്. ഈ രാജ്യത്തിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, ഈ നാടിനു വേണ്ടി. അതൊക്കെ ആലോചിച്ചിട്ട് വേണം ഇവന്മാരുടെ തള്ളുകൾ കേട്ടിട്ട് ആ കോൾമയിര് കൊള്ളാൻ. ഇതുപോലെ വിഡ്ഢിത്തങ്ങളും വേണ്ടാധീനങ്ങളും പറഞ്ഞു നടക്കുന്ന ഈ വഷളന്മാരെയും വൃത്തികെട്ടവന്മാരെയും ഒക്കെ പൊതുമധ്യത്തിൽ പിടിച്ച് കെട്ടി നിർത്തി ഇവർ പറയുന്ന വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളുമൊക്കെ ഇവർക്ക് തന്നെ കേൾപ്പിച്ചു കൊടുത്തിട്ട് ചോദ്യം ചെയ്യാൻ ഒരു ജനസമൂഹമാണ് ഉയർന്നു വരേണ്ടത്. കൈക്കുഞ്ഞുങ്ങളും വൃദ്ധരുമൊക്കെ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ജീവിതത്തിന്റെയും മരണത്തിന്റെയും നൂൽപ്പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് വേണ്ടത് ചികിത്സയാണ്, സഹായമാണ്, മതചൂഷകരെയല്ല, ആത്മീയതയല്ല. എവിടെ നോക്കിയാലും ഒരുപാട് രോഗികൾ. ഡോക്ടറിലൊക്കെ നമ്മൾ കാണുന്നത് മനുഷ്യന്മാരുടെ മുഖമാണ്. നേഴ്സന്മാരിൽ മാലാഖമാരുടെ ചിത്രമാണ് കാണുന്നത്.
പക്ഷേ രോഗമറിഞ്ഞ് ചികിത്സിക്കണോ മതമറിഞ്ഞ് ചികിത്സിക്കണോ എന്ന് നമ്മൾ ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രോഗിയാണോ വലുത് അതോ മതമറിഞ്ഞ് ചികിത്സിക്കണോ? മുസ്ലിം ആണെങ്കിൽ മുസ്ലിം ഡോക്ടറുടെ ചികിത്സ, ഹിന്ദു ആണെങ്കിൽ ഹിന്ദു ഡോക്ടറുടെ ചികിത്സ, അങ്ങനെയാണോ? പിന്നെ എങ്ങനെയാണ് മുസ്ലിം സമൂഹത്തിലെ സമുദായത്തെ വനിതാ ഡോക്ടർ വേണമെന്നൊക്കെ ഇവർ പറയുന്നത് എന്തിനായിരിക്കും? അവനവന്റെ സമുദായത്തിലെ കുട്ടികളെ പതിമൂന്നാമത്തെ വയസ്സിൽ കെട്ടിച്ചു വിട്ടാൽ എങ്ങനെയാണ് ഒരു ഡോക്ടർ ഉണ്ടാകുന്നത്? ഇപ്പൊ സുപ്രീം കോടതിയിലെ വിധി കണ്ടില്ലേ? മുസ്ലിങ്ങൾക്ക് പതിമൂന്ന് വയസ്സ് പതിനഞ്ച് വയസ്സൊക്കെ മതി കേട്ടാ. ഏ പെൺകുട്ടികൾ ഓടരുത്, പെൺകുട്ടികൾ ചാടരുത്. അവര് സൂംബ ഡാൻസിനൊക്കെ എതിരെ രംഗത്ത് വന്നത് കണ്ടില്ലേ? അതുപോലെ മെക്സവൻ അല്ലേ, യോഗ, ഇതിനൊക്കെ ഇവരെതിരാ. പെൺകുട്ടികൾ ഊഞ്ഞാലാടരുത്, ലെഗിൻസ് ഇടരുത്, ഗർഭപാത്രം പൊളിഞ്ഞു പോകുമെന്നൊക്കെയാണ് ഇവന്മാര് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആൺകുട്ടികളുടെ മുഖത്ത് നോക്കരുത്, പഞ്ചായത്ത് വിട്ടിട്ട് പുറത്തു പോകരുത്. പിന്നെയല്ലേ പൂജ്യം വെട്ടി കളി, ഒന്നേ രണ്ട് കളിക്കുക, സ്ഥലം പേരെഴുതി കളിക്കുക, സിനിമാ പാട്ട്, അക്ഷരശ്ലോകം മതി. ഇപ്പൊ ഇവരുടെ കിടന്ന് നിലവിളിക്കുക, മുസ്ലിങ്ങളിൽ ഒന്നുമില്ലത്രേ, മുസ്ലിങ്ങളിൽ ഡോക്ടർമാരില്ലത്രേ, എഞ്ചിനീയർമാരില്ലത്രേ. പലചരക്ക് കടയിൽ പോയിട്ട് മൂന്ന് ഡോക്ടർ അങ്ങനെ കിട്ടുമെന്നാണ് ഇവർ വിചാരിച്ചിരുന്നത്. പത്താം ക്ലാസ്സിൽ ഇപ്പം എം എം അക്ബറിനോട് രണ്ട് പെൺകുട്ടികൾ ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പി ജി ഒക്കെ കഴിഞ്ഞ് മലബാർ പ്രദേശങ്ങളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ വിവാഹിതരാകുന്നു. എം എം അക്ബർ പറഞ്ഞ മറുപടി എന്താ? പത്ത് വർഷം കൊണ്ട് എത്ര ജോലി ചെയ്ത് സമ്പാദിച്ചു എന്നതിനേക്കാൾ ഈ പത്ത് വർഷം കൊണ്ട് എത്ര പെറ്റു എന്നാണ് പടച്ചോൻ കണക്കാക്കുന്നത്. സക്കരിയ സ്വലാഹിയോട് പ്ലസ് ടുവിന് പഠിക്കുന്ന എൻ്റെ മോള് ളുഹർ നിസ്കരിക്കാൻ സമയമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇന്ന് നിർത്തണം നിന്റെ കുട്ടിയുടെ പ്ലസ് ടു എന്ന് ഉസ്താദ് പറഞ്ഞു കൊടുത്തത്. പഠിക്കാനല്ല നമ്മുടെ സമൂഹം വിട്ടിരുന്നത്. ഇസ്ലാം പഠിപ്പിക്കുന്നത് പോലെ വതുഅല്ലിമൂഹുന്നൽ ഖയാത്തുത്ത്, അവരെ തുന്നൽ പഠിപ്പിച്ചാൽ മതി എന്ന്. അടയ്ക്ക കമ്പനിയിലേക്കും വണ്ടി കമ്പനിയിലേക്കും ഒക്കെയാണോ കുട്ടികളെ വിടേണ്ടത്? സ്റ്റെതസ്കോപ്പ് അല്ല അവരുടെ കയ്യിൽ വേണ്ടത്, നൂലും കത്രികയും സൂചി നൂലും ഒക്കെയാണെന്ന് ഇവര് പഠിപ്പിക്കുന്നത്. ഇവര് എന്ത് പറഞ്ഞാലും ചൊല്ലിയാലും അത്ര പെട്ടെന്നൊന്നും ഇവർക്ക് മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. ഇവര് ഈ കുട്ടികളെ തളച്ചിടുവാണ്. കാരണം വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ അവർ പല വിഷയങ്ങളെ സംബന്ധിച്ചും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നീതിയും ന്യായവും യുക്തിയും വിവേകവും അനുസരിച്ച് അവർ സംസാരിക്കും. ഇവർ വിചാരിച്ചു പോസ്റ്റ് വഴി പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എം ബി ബി എസ് എന്ന്. അല്ല, സ്വന്തം ശരീരം പഠനത്തിന് വിട്ടുകൊടുത്തവരുടെയൊക്കെ അനാഥരുടെയും ഒക്കെ മൃതദേഹങ്ങളിൽ പഠനം നടത്തുമ്പോൾ അതൊരു മുസ്ലിമിൻ്റേതല്ല എന്ന് കൂടി ഓർക്കണം. ഏതെങ്കിലും മുസ്ലിങ്ങൾ അവരുടെ മൃതശരീരം മെഡിക്കൽ കോളേജിൽ ഡൊണേറ്റ് ചെയ്യുമോ? മൃതശരീരം കീറി മുറിക്കാൻ അവർ പറ്റുമോ?
ഇവരെയൊന്നും ഔറത്ത് മറച്ചിട്ടല്ല കേട്ടോ പഠനത്തിനു വേണ്ടി കിടത്തുന്നത്. മലർത്തിയും കമിഴ്ത്തിയും ആ മൃതശരീരങ്ങൾ കിടത്തുന്നത് നമ്മുടെയൊക്കെ ഈ ഡോക്ടറാകണമെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, ആ മക്കളെ പഠിപ്പിക്കാനാ കേട്ടോ. എന്റെ മൃതശരീരവും നാളെ കുട്ടികൾ എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടികൾ കീറി മുറിച്ച് പഠിക്കും. എന്നെ പോലെയുള്ള അനേകായിരങ്ങൾ അവരുടെ മൃതശരീരം മെഡിക്കൽ കോളേജിന് ഡൊണേറ്റ് ചെയ്തത് കൊണ്ടാണ് അവർ അനാട്ടമിയെ കുറിച്ച് നന്നായി പഠിച്ച് ഡോക്ടറായത്, ഫോറൻസിക് സർജന്മാരായി മാറിയത്, ന്യൂറോ സർജന്മാരായി മാറിയത്, ഓർത്തോ വിഭാഗത്തിന്റെ ഡോക്ടർമാരുണ്ടായത് കേട്ടോ. അല്ലാതെ ഔറത്ത് മണച്ച് ഓപ്പറേഷൻ തിയേറ്ററിൽ പോയിട്ട് സുബ്ഹാനല്ലാ പറഞ്ഞു കുത്തിയിരുന്നത് കൊണ്ടല്ല. മണ്ണ് തിന്നാനുള്ളത് അവസാനം കുട്ടികൾക്ക് പഠനമായിക്കോട്ടെ എന്ന് ചിന്തിച്ച മഹാരഥന്മാരായിട്ടുള്ള ആളുകളുടെ രാജ്യമായതുകൊണ്ടാണ് ഇവിടെ അങ്ങനെയുള്ളത്. ജീവനുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള മനുഷ്യ ശരീരങ്ങൾ കണ്ടും കേട്ടും തൊട്ടും പഠിച്ചിട്ട് തന്നെയാണ് ഓരോ ഡോക്ടർമാരും ഉണ്ടാകുന്നത്. അതുകൊണ്ട് അന്യപുരുഷനാണ്, അന്യ സ്ത്രീയാണ്, അവരുടെ നഗ്നത കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം സമൂഹത്തിൽ നിന്ന് എങ്ങനെയാണ് വനിതാ ഡോക്ടർ ഉണ്ടാകുന്നത്? മുസ്ലിം സമൂഹത്തിൽ നിന്ന് എങ്ങനെയാണ് ജെൻസ് ഡോക്ടർ ഉണ്ടാകുന്നത്? പൂവങ്കോഴിക്ക് പ്രസവിക്കാൻ പറ്റത്തില്ല എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരുത്ത മൂലക്കുരുവിന് വനിതാ ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് വന്നാൽ അവന്റെ മൂർധാവിൽ നോക്കിയിട്ട് വിക്സിട്ട് കൊടുക്കാൻ പറ്റില്ല. കമിഴ്ത്തി കിടത്തി തന്നെ മൂലം നോക്കേണ്ടി വരും, അല്ലേ? പ്രസവ സംബന്ധമായിട്ടൊരു പെണ്ണ് നോക്കി പോയി കഴിഞ്ഞാൽ ഉള്ളു പരിശോധിക്കാൻ കൈയിടേണ്ടി തന്നെ വരും. അയ്യോ അത് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. പെണ്ണിന്റെ കക്ഷമോ തോളോ കഴുത്തോ കണ്ടു കഴിഞ്ഞാൽ, പെണ്ണിന്റെ അരക്കെട്ടോ വയറോ പൊക്കിളോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഉദ്ധരിക്കാനും ഓർഗാസം വരികയും ചെയ്യുന്ന ഡോക്ടർമാരെ മാത്രം കണ്ടു പഠി കണ്ട് പരിശീലിച്ചിട്ടുള്ള ഈ മുസ്ലിം സമുദായത്തിന് സംബന്ധിച്ച അപജയം, അവർക്ക് അവർക്ക് ബാധിച്ച ഒരു ഉൾക്കാഴ്ചയില്ലാത്ത ലൈംഗിക ചിന്തകളിൽ നിന്നും ഉരുത്തിരിഞ്ഞ വിവേകമില്ലാത്ത ചിന്താഗതികളാണ് ഇവരെ ഇങ്ങനെയൊക്കെ പറയാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു പെണ്ണിന്റെ കഴുത്തോ വയറോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഉദ്ധരിക്കുന്ന ലിംഗം പിടിച്ച് ഒരു സ്വയംഭോഗം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകളെ മാത്രമേ ഇവർക്കറിയൂ. കാരണം ഇവർ പഠിച്ചത് മദ്രസകളിലാണ്. ഉസ്താദ് പിടിച്ച് കമിഴ്ത്തി കിടത്തി വെളിച്ചെണ്ണ ഇട്ടിട്ടുള്ള പ്രയോഗം മാത്രം കണ്ട് പരിശീലിച്ച ഇവർക്ക് അത് പറയാൻ പറ്റും. അപ്പൊ ഡോക്ടർമാരെ അതിന്റെ വഴിക്ക് വിട്ടോ, മതം അതിന്റെ വഴിക്ക് പോട്ടെ. ഒരു സിദ്ധന്റെ മുറിയിലേക്ക് പോകുന്നതിനേക്കാൾ ധൈര്യത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി ഒരു ഉസ്താദിന്റെ അടുത്ത് പഠിപ്പിക്കാനിരിക്കുന്ന കുട്ടിയേക്കാൾ ധൈര്യത്തോടുകൂടി ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ഒരു കുട്ടിക്ക് കയറി ചെല്ലാം, ഒരു വനിതയ്ക്ക് കയറി ചെല്ലാം. ഡോക്ടറിന് എത്തിക്സ് ഉണ്ട്, ഉസ്താദിനതില്ല.
സിദ്ധൻ എത്തിക്സ് ഇല്ല, ഉസ്താദിന് എത്തിക്സ് ഇല്ല, മറ്റവർക്കതുണ്ട്. നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു അസുഖം വന്നാൽ, ഒരു ആക്സിഡന്റ് പറ്റിയാൽ അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് ആ ആശുപത്രി ഫാത്തിമ ഹോസ്പിറ്റൽ ആണോ, ഇക്ര ഹോസ്പിറ്റൽ ആണോ, മലബാർ ആശുപത്രിയാണോ, മുസ്ലിമിന്റെ ആശുപത്രിയാണോ എന്ന് നോക്കിയിട്ടല്ല. അവിടെ ഇരിക്കുന്ന ഡോക്ടർ മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കിയിട്ടല്ല. അങ്ങനെ ആയിരിക്കുകയും ചെയ്യരുത്. മറിച്ച് നമുക്ക് വേണ്ടത് നമ്മളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. നമുക്ക് വേണ്ടത് മെച്ചപ്പെട്ട ട്രീറ്റ്മെന്റ് ആണ്. അതിനനുകൂലമായിട്ടൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക, വേദനയിൽ നിന്നും ഒരു ശമനം കിട്ടുക എന്നതിനേക്കാളേറെ ആ ഡോക്ടറുടെ രോഗം അല്ല, ഡോക്ടറുടെ ജാതി, ബ്ലഡ് തരുന്നവന്റെ ജാതി നോക്കാത്തതുപോലെ നമ്മളെ ഇഞ്ചക്ഷൻ എടുക്കുന്നവന്റെ ജാതിയും മതവും നോക്കേണ്ടതില്ല. എന്ത്?